ഇക്ക ആ മുള നെഞ്ചുണ്ടോ? അല്ല, പൊളിക്കാത്ത, അല്ല ഇറച്ചിയോട് പോയിട്ടുള്ളത്. ആ അതെനിക്ക് ഒരു കുറച്ചെടുക്കുമോ? ആ എടുത്തോ എടുത്തോ. വെട്ടണ്ട വെട്ടണ്ട, അത് ഞാൻ അവിടെ കൊണ്ട് വെട്ടിക്കോളാം. ആ എത്രയൊക്കെ? 440. ആ ചേട്ടാ കപ്പ എന്താ വില? 30 കിലോയ്ക്കാ. അപ്പോൾ നന്നായിട്ട് വേവുമോ അത്? സൂപ്പറായിട്ട് വേവും. അന്നൊരു 3 കിലോ. അപ്പോൾ ഇപ്പം ഞാനുള്ളത് നമ്മുടെ കോന്നി ടൗണിൻ്റെ ഹൃദയഭാഗത്താണ്. കോന്നി ടൗണിൻ്റെ ഹൃദയഭാഗം എന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ച് വഴിയൊക്കെ തെറ്റി, എന്നാലും ഞാൻ കറക്റ്റായിട്ട് ഒരു തരത്തിൽ ഒപ്പിച്ചെടുത്തു. ചെറിയ കുഴികളൊക്കെ ഉണ്ട്, ഒപ്പിച്ചെടുത്തു. അപ്പോൾ പിന്നെ ഷായിച്ചാൻ ഇപ്പം ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, എവിടെ എത്തി എവിടെ എത്തി. അപ്പോൾ എനിക്ക് വഴി തെറ്റിയോ തെറ്റിയില്ലയോ എന്നുള്ള ഒരു സംശയമൊക്കെ പുള്ളിക്ക് ഉണ്ടായി. 1980 കാലഘട്ടങ്ങളിൽ ആനേനെയൊക്കെ പിടിച്ച് ഇവിടെ മെരുക്കുന്ന ഒരു രീതികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അതൊന്നും ഇല്ല, കാരണം 80 കാലഘട്ടങ്ങളിൽ നിർത്തിയതാണ്. ഇപ്പം അതൊന്നും ഇല്ല. പകരം വല്ലപ്പോഴൊക്കെ വീഴുന്ന ഒരേ ആനകളെയൊക്കെ മെരുക്കി ഉപയോഗിക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഷായിച്ചാ ഒന്നും പറയണ്ട ഷായിച്ചാ, എത്ര നേരമായെന്നോ.
എത്ര നേരം അളിയാ. ഏതായാലും ഹെൽമെറ്റ് വെക്കാത്ത അളിയനും ഹെൽമെറ്റ് വെച്ചു.
മോഹൻലാൽ ഹെൽമെറ്റ് വെച്ച് ഒരു രക്ഷയില്ല. കാരണം മോഹൻലാലിൻ്റെ സിനിമയിലെ അവസ്ഥയായിപ്പോയി, ചോദിച്ച് ചോദിച്ച് പോകേണ്ടി വന്നു, ഒരു രക്ഷയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വഴി എനിക്ക് മാർക്കറ്റൊക്കെ തെറ്റിപ്പോയി, അതിലൊക്കെ പോയി കറങ്ങി എന്തായാലും കണ്ടുപിടിച്ചു.
ഓക്കെ, എന്നാ വാ, നമുക്ക്
കയറ്, നമുക്ക് ഇതിലങ്ങ് പോവാം. വാ, വണ്ടി മുകളിലോട്ട് പോവോ?
അല്പം ദുർഘടമാ, എന്നാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോവാം.
ദുർക്കടൊക്കെ നമ്മൾ ഇതല്ലേ. ഹെൽമെറ്റ് വേണോ?
ഓ വേണ്ട വേണ്ട,
ഇരുന്നോട്ടെ അല്ലേ? ഓക്കേ.
പോട്ടെ.
ഓ ഒരു ഗംഭീര സ്ഥലമാണല്ലോ. അബേ അബേ ആ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ഒരു ഗംഭീര സ്ഥലമാണല്ലോ ഷായിച്ചായ.
എൻ്റെ ഷായച്ചായ ഭയങ്കര ഗംഭീരമായിട്ടുള്ള സ്ഥലം. ഇവിടം വരെ പോവുള്ളൂ അല്ലേ?
ആ, ഇവിടെ നമുക്ക് അങ്ങോട്ട് നടന്നു പോകാം.
നടന്നു പോവാ അല്ലേ? അപ്പോൾ അവിടെ ഹെൽമെറ്റൊക്കെ വെച്ച് ഭയങ്കര അവശതയായി. എൻ്റെ കോലം നോക്കി അടിപൊളിയായില്ലേ? അപ്പം നമുക്ക് ഇതൊക്കെ എടുത്തോണ്ട് പയ്യങ്ങ് നടന്നു പോവാ അല്ലേ? എന്നാ കപ്പ പിടി.
Thank you, thank you.
Okay. അല്ല, ഇതാ ഷായച്ചേട്ടാ വണ്ടി?
അത് നമ്മുടെ തന്നെ.
അല്ല, എന്നിട്ടെന്താ എനിക്കത് ഒന്നും ഇടാത്തെ?
ഓ, അത് നമ്മൾ ഓടിക്കാൻ അറിയാവുന്നവർക്കല്ലേ കൊടുക്കുള്ളൂ.
ഓഹോ, അല്ല എന്നാൽ ഇതെല്ലാം നമ്മൾ പോകാൻ എങ്ങനെയുണ്ട് ഇത് വണ്ടി എടുത്ത് എങ്ങനെയുണ്ട്? മൈലേജൊക്കെ ഉണ്ടോ?
കുഴപ്പമില്ല,
അതെ ഷായച്ചേട്ടാ, കുറച്ച് ഞാൻ പിടിക്കണോ?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ആരോഗ്യത്തിലൂടെ അർത്ഥമായ നിങ്ങളുള്ളപ്പം പിന്നെ എന്തിനാന്നില്ലേ?
അവിടെ നിന്ന് വന്നുകൊണ്ട് വന്നതല്ലേ.
നിങ്ങളൊരു പണിയാ, പിടി ആയുധം, ആ കപ്പ അങ്ങോട്ട് പൊളിച്ചോ, അപ്പോഴേക്കും ഞാനിത് റെഡിയാക്കാം. ഓക്കെ ശരി.
സാധാരണ കയ്യിൽ മണ്ണ് പുരളുന്ന പരിപാടിയൊന്നും ഞാൻ ചെയ്യാറില്ല.
ഓഹോ, അങ്ങനെയാണല്ലേ, ചെയ്തോ കുഴപ്പമില്ല. ഞാനും ചോരയല്ലേ, അപ്പം ഞാനിതിങ്ങനെ വെട്ടുക ഷായിച്ചേട്ടാ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
അപ്പം ഇവനെ നമുക്ക് നല്ല വെട്ടി നല്ല ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം.
ശരാ ചോര കാണാതിരുന്നാൽ മതി. ഇത്രയും പാടുള്ള പരിപാടിയായിരുന്നു അറിഞ്ഞായിരുന്നെങ്കിൽ
ഞാൻ എന്നെ വിളിക്കില്ലായിരുന്നു എന്നില്ലേ?
ഞാൻ ഇതിനൊന്നും കൂടില്ലായിരുന്നു.
നിങ്ങളല്ലേ പറഞ്ഞു ഇവിടുത്തെ ഗംഭീര സംഭവം എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു വരുത്തി.
നമ്മൾ കഴിച്ചല്ലേ ശീലമുള്ളൂ, ഉണ്ടാക്കി ശീലമില്ലല്ലോ.
അത് ശരി, ഇതുണ്ടാക്കി ശീലിക്കണ്ടേ ചേട്ടാ. ഓ എൻ്റെ ഷായച്ചായ നല്ല നല്ല ഗംഭീര പോത്താണല്ലേ. ആ അടിപൊളി സാധനമാണ്, നല്ല നെയ്യൊക്കെ ആയിട്ട് ഉള്ള നല്ല ഇതാണ് ആ മുഴനെഞ്ചിൻ്റെ കപ്പ ബിരിയാണിക്കുള്ള മുഴനെഞ്ചിൻ്റെ ആ കൂട്ടിൻ്റെ കറക്റ്റായിട്ടുള്ള സാധനമെന്ന് പറയുന്നു. അപ്പോൾ ഇത് ചെറുതാക്കി നമുക്ക് എന്ത് ചെയ്യണം, മുറിക്കണം ഇങ്ങനെ. അപ്പോൾ അവസാനത്തെ എല്ലും ഞാൻ മുറിച്ച് കഴിഞ്ഞു. ഷാജിത, നിങ്ങളിതുവരെ കപ്പ മുറുക്കി കഴിഞ്ഞില്ലേ?
ഓ, എൻ്റെ പരിപാടി ഇപ്പം കഴിയും.
ആ ഇപ്പം
ഒന്ന് വേണേൽ കൈവച്ചോ.
ഒന്ന് കൈവെക്കുന്നില്ല. ഞാനപ്പോൾ ഇതൊന്ന് വാഷ് ചെയ്യാൻ പെട്ടെന്ന് ഒന്ന് വാഷ് ചെയ്ത് ക്ലിയർ ആക്കാം.
ഓക്കെ.
അപ്പോൾ ഞാനത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്കിത് ഒന്ന് വാഷ് ചെയ്തെടുക്കണം നന്നായിട്ടിതിങ്ങനെ ഒരു 4-5 പ്രാവശ്യം നമ്മൾ വാഷ് ചെയ്യണം. എന്നാലേ അതിൻ്റെ ബ്ലഡൊക്കെ പോവുള്ളൂ. ബ്ലഡ് എല്ലിൻ്റെ ചെറിയ പൊടികളൊക്കെ ഉണ്ടാവും, അതൊക്കെ പോവുള്ളൂ.
അപ്പം നമ്മളെല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്ത് വെച്ചു. എല്ല് വെട്ടി നല്ല പാകപ്പെടുത്തി വെച്ചു. കപ്പ അതേപോലെ തന്നെ ഞുറുക്കി വെച്ചു. ഇനിയിപ്പോൾ മഴയുടെ ഒരു ചെറിയ ഇതുണ്ടായിരുന്നു, അതുകൊണ്ട് നമ്മളെന്ത് കുറച്ച് ലേറ്റായി. എന്നിരുന്നാൽ പോലും നമ്മളിപ്പോൾ ഇതെല്ലാം സെറ്റ് ചെയ്ത് ഈ മസാലകളൊക്കെ പെട്ടെന്ന് തന്നെ ചെയ്ത് ഷായിച്ചേട്ടാ പെട്ടെന്ന് ഓക്കെ ആക്കുമല്ലേ? അപ്പോൾ നമ്മളതിനകത്തേക്ക് കടുക് പൊട്ടിക്കുകയാണ് ആദ്യം. ഇനി അതിനകത്തേക്ക് കറിവേപ്പില കഴിഞ്ഞ ശേഷം നമ്മൾ സവോള ഇഞ്ചിയും കൂടി നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഇടുകയാണ്. ഇനി ഇത് പയ്യൊന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ അടുത്തത് ചേർക്കാൻ വേണ്ടി മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, നമ്മൾ മഞ്ഞൾപ്പൊടിയാണ്, മഞ്ഞൾപ്പൊടി. അപ്പോൾ അതൊന്ന് കൂട്ടി മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. നമ്മൾ നേരത്തെ വെട്ടി റെഡിയാക്കി വെച്ചിരുന്ന ആ മുളനെഞ്ച് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇട്ടു. ഇനി ഇതൊന്ന് വേവണം. ഒന്ന് കുറച്ച് നേരം ഒന്ന് വെന്തിട്ട് ഇതിൻ്റെ അകത്ത് ഒന്ന് രണ്ട് കൂട്ടും കൂടി ഇടാനുണ്ട്. അപ്പോൾ നമ്മൾ അപ്പുറത്തെ അടുപ്പിലേക്ക് കപ്പ ഇപ്പോൾ വെക്കാൻ പോവുകയാണ്. നമ്മൾ കപ്പ ഇതിൻ്റെ അകത്തേക്ക് അത്യാവശ്യം വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കപ്പ കൂടി ഒന്ന് വേവണം. അപ്പോൾ ഷായിച്ചേട്ടാ ഇതൊന്ന് പിടിച്ചേ, ഇത് നമുക്ക് ഒന്ന് പൊട്ടിച്ചിട്ട് മസാല ഇടുന്നതായിരിക്കും നല്ലത്. സന്ധ്യ ഏകദേശം ഇരുട്ടായി വരുന്നുണ്ടല്ലേ, കുഴപ്പമൊന്നുമില്ല. ഇനി മഴ പെയ്യില്ലായിരിക്കും അല്ലേ?
അത് മാറിയെന്ന് തോന്നുന്നു.
മാറിയെന്ന് തോന്നുന്നു. അപ്പം നമുക്കിത് കറുവപ്പട്ട, അതേമാതിരി തന്നെ ജാതിപത്രി, ഏലക്ക, പെരിഞ്ചീരകം, കറുവപ്പട്ട, ഇതെല്ലാം കൂടിയാണ് നമ്മൾ ഇപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ഇടുന്നത്.
അപ്പോൾ അഭി, നമുക്ക് ഇത് എത്ര സമയം എടുക്കും ഇതൊന്ന് ആയി വരണേ?
എൻ്റെ ഷായിച്ചായ രാവിലെ തൊട്ട് ചോദിക്കാൻ തുടങ്ങിയുള്ളത് എത്ര സമയം കൊണ്ട് എത്ര സമയം ഉണ്ടാകും? ഒരു 45 മിനിറ്റ് കൊണ്ട് ഞാൻ ആക്കി തരാം.
കഴിക്കാനുള്ള കൊതി കൊണ്ട്.
കൊതി കൊണ്ട് ഞാൻ ഈ ഉപ്പൊന്നിട്ടോട്ടെ. ഉപ്പൊന്നിട്ടിട്ട് നമുക്ക് ഇതങ്ങ് മൂടി മൂടി വെക്കാം. ഒരു 45 മിനിറ്റ് എടുക്കും ഇത് വേകാൻ വേണ്ടി. പിന്നെ കപ്പ പെട്ടെന്ന് തന്നെ വേകും, കാരണം കപ്പ നമ്മൾ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഉപ്പിന് വേണമെങ്കിൽ നമുക്ക് ഇട്ടാൽ മതി, ഉപ്പങ്ങോട്ട് മാറ്റി വെക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ ആ ചട്ടുകം അങ്ങ് എടുത്ത് ചട്ടുകം ഒന്ന് വെച്ചിട്ട് മൂടി വെക്കാം. ഇപ്പോൾ ഷാജിയുടെ നമുക്ക് വന്നേ ഇങ്ങനെ ഇളക്കി പെട്ടെന്ന് വരണം. ഞാനും സൂരജും മാത്രമേ ഉള്ളൂ. സൂരജ വിട്ടേക്കാല്ലേ, വരുവാ? അപ്പോൾ ആ വഴി പോവുക, ചതിക്കരുത്.
ഏയ്, ഇത്രയും അടുപ്പത്ത് വെച്ചിട്ട് ഇത് കഴിച്ചിട്ടേ ഞാൻ പോകുന്നുള്ളൂ.
അതാണ് ആ സ്പിരിറ്റ് വേണം. അപ്പം ഇച്ചിരി വെള്ളം എടുത്തിട്ട് വരുമോ?
അപ്പോൾ ഞാൻ പോയിട്ട് ഇതാ വരാം.
ആ, അതുകൊണ്ട് പോരാ, അതെനിക്ക് ഇളക്കാൻ വേണം.
സിന്ദൂര സന്ധ്യേ പറയൂ, പകലിനെ കൈവെടിഞ്ഞോ. ഇത്ര നേരത്തെ സന്ധ്യ വെടിയുവാണെങ്കിൽ സൂരജ നമ്മൾ പെടൂടാ. കാരണം ഇവിടെ പന്നിയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. അപ്പോൾ എന്ന് ഷായിച്ചേട്ടൻ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടാണ് പോയേക്കണേ.
കഴിഞ്ഞ പ്രാവശ്യം ആന ഇറങ്ങിയ സ്ഥലത്താ പോയത്.
ആ അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ പ്രാവശ്യം പന്നി ആന വരുന്ന നമുക്ക് കാണാം, പന്നി വരുന്ന കാണാൻ പറ്റില്ല. വന്ന് എടുത്ത് കുടഞ്ഞിട്ട് പോവും. കാട്ടുപന്നിയടാ, കാട്ടുപന്നി, നാട്ടുപന്നിയല്ല. അപ്പോൾ നമ്മുടെ കപ്പ റെഡിയായിട്ടുണ്ട്. അപ്പോൾ കപ്പ നമുക്കൊന്ന് നോക്കാം. ഏകദേശം ആ ഗംഭീരം. ആ കപ്പ റെഡിയായി. ഓക്കെ, കപ്പ നല്ല പാവാണ്. ഇനി കപ്പ നമുക്കൊന്ന് ഊറ്റിയെടുക്കണം. അപ്പോൾ ഒന്ന് വാങ്ങി പുറത്തേക്ക് വെക്കണം നമുക്ക് ആദ്യം. അപ്പം നമുക്കിതൊന്ന് ഒരു 10-25 മിനിറ്റായി നമുക്കൊന്ന് തുറന്നിട്ടൊന്ന് ഇളക്കിയിടാം. ആ പുക പുക. അപ്പം നമുക്കൊന്ന് ഇളക്കിയിടാം. ആ നല്ല മസാലയൊക്കെ കൂടി നല്ല സ്മെല്ല് വരുന്നുണ്ട്. അപ്പം ഇതൊന്ന് മൂടി വെച്ചിട്ട് ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും സൂരജേ? ഷായിച്ചാൻ വരുമ്പോഴേക്കും നമുക്കൊരു പണി ചെയ്യാം. നേരെ ആ കപ്പ കുറച്ച് കുഴയ്ക്കാനൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കുഴച്ച് ശരിയാക്കി വെക്കാം. എന്ത് പറയുന്നു? ഓക്കെ. അപ്പോൾ നമുക്ക് കപ്പ ഏകദേശം വെന്ത് നമ്മൾ ഊറ്റി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിനകത്ത് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഇടാം. മഞ്ഞൾപ്പൊടി കുറച്ചിട്ടു. പിന്നെ നമുക്ക് ഉപ്പ് നമുക്ക് കുറച്ച് ഉപ്പ് നമ്മൾ കുറച്ച് ഉപ്പിട്ടു. എന്നിട്ട് ഈ കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അത് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കണം നമുക്കിങ്ങനെ കപ്പ. ഓ വന്നല്ലോ വനമാല. എവിടെ എൻ്റെ മനുഷ്യ വെള്ളം എടുക്കാൻ പറഞ്ഞു വിട്ടതാ.
എന്തുവായി കാര്യങ്ങൾ?
എന്തായി കാര്യങ്ങൾ? ഇതാ കപ്പ റെഡി ആയിട്ടുണ്ട് ഷായിച്ചാ. ആ ഇതാരാണ് കൂടെ ആരാണ്?
നമ്മുടെ ഒരു സുഹൃത്ത് തന്നെയാണ്.
എന്താണ് ഇപ്പോൾ ഒരു സുഹൃത്ത്? ഇത്ര നേരം ഇല്ലായിരുന്നല്ലോ സുഹൃത്ത്.
ഇതെന്തുവായി?
അതെന്തുവായെന്ന് നിങ്ങൾ നോക്കിയേ ഷായിച്ചേട്ടാ. അല്ല, ഇതെന്ത് ഈ അരക്കുപ്പി വെള്ളം?
അത് ഞാൻ ബൈക്ക് വെച്ചിട്ട് ഇങ്ങോട്ടൊരു കുറച്ച് നടന്നു വരണ്ടേ?
അപ്പോൾ ഭാരം കൊണ്ടെടുത്തില്ല.
അല്ല, കുറേ കുടിച്ചു.
ഓഹോ, അന്ന് ആയോ നോക്കിയാ, അന്ന് ആയോ നോക്കിയാൽ കുറച്ച് വെള്ളം കൊണ്ട് ഭയങ്കര ദാഹം. നിങ്ങളെന്നെ വെയിൽ.
അതേ, ഞാൻ ഈ കാര്യത്തിൽ അത്ര അങ്ങോട്ട് പോരാ.
ആ
അപ്പം നിങ്ങൾ തന്നെ ടേസ്റ്റൊക്കെ നോക്കി.
ആ നല്ല ചൂടെൻ്റെ കൈ പൊള്ളിക്കുവോ? ഒന്ന് ഊതിയിട്ടൊക്കെ താ.
ഓ ഇല്ല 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 ഇല്ല, കുഴപ്പമില്ല.
ആ
നീ നോക്കുന്നതാ
ഷൈജ
എങ്ങനെയുണ്ട്?
സംഭവം സെറ്റായിട്ടുണ്ട്, സൂപ്പറാണ്. അപ്പോൾ ഒരു സാധനം കൂടി ഇടാനുണ്ട്, നമ്മുടെ ഗരം മസാല. അതും കൂടി ഇട്ടാൽ ഈ സാധനം ഒന്നും കൂടി സെറ്റാവും. അപ്പം നമുക്ക് ആ മസാല ഇട്ടതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, പുഴുങ്ങി വെച്ചിരുന്ന കപ്പ നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് സംഭവം ഒന്ന് ഇളക്കി സെറ്റാക്കാം. ഓക്കെ, ഇടാം.
ഇപ്പം പിന്നെ സമയം കളയണ്ട, അതോടെ അങ്ങോട്ട് ഇട്.
നമുക്കപ്പോൾ കുറച്ച് ആ ഗരം മസാല കൂടി ഇടാം. അല്ല, നിങ്ങളിവിടെ എന്താണ് വേണ്ടി?
കല്ല് കുളത്തിലോട്ടെറിയ
ആമ്പൽക്കുളത്തിൽ ഒരു പണി ചെയ്തേ, ആമ്പൽക്കുളത്തിൽ കല്ലെറിയുന്നതിന് പകരം ആ കപ്പയും എടുത്തോണ്ട് വന്നേ, ആ കപ്പ പുഴുങ്ങി വെച്ച് എടുത്തോണ്ട് വന്നേ.
വരാലോ.
ആമ്പൽക്കുളത്തിൽ കല്ലെറിയാൻ പറ്റിയൊരു പ്രായം. മോനെന്താ ചെയ്യുന്നേ?
ഞാനിപ്പം പോളി കഴിഞ്ഞ് ഒരു കോഴ്സൊക്കെ ചെയ്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
ആഹാ, കൊള്ളാലോ. അപ്പോൾ ആ കപ്പ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇടണം.
ഇതേ അങ്ങനെ മാറ്റാം.
ആ, അടുപ്പമായിട്ട് അതങ്ങ് ഇട്. അപ്പം ഈ കപ്പ മുഴുവനും നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇടാം.
നമ്മുടെ പണി ഏതാണ്ട് ഏകദേശം കഴിഞ്ഞു.
ഏകദേശം 90% കഴിഞ്ഞു എന്ന് തന്നെ പറയാം. 90%. ഇനി നമുക്ക് എന്താ ചെയ്യണമെന്നറിയോ ഷാജിട്ടാ? ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടണം. ഈ കപ്പയെ അങ്ങനെ ഒന്ന് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് സെറ്റാക്കണം.
അതൊക്കെ വേണം ഞാൻ ചെയ്യാം.
ആ, സെറ്റാക്കലൊക്കെ ചെയ്യാം അല്ലേ? 90% ആയപ്പം
ഇളക്കുന്ന കാര്യത്തിലൊക്കെ വലിയ കുഴപ്പമില്ല. ഇത് ഇങ്ങനെ അങ്ങോട്ട് ചെയ്താൽ പോരെ? ഇത്
എൻ്റെ പൊന്ന് ഷാജ, അത് മാറിക്കേ. ഇതേ ഇവിടെ അതിലും നല്ല ഗംഭീര സാധനമുണ്ട്.
എന്നാ പിന്നെ നിങ്ങളത് ചെയ്യും.
അതൊക്കെ ഇത് മാറ്. ഇതാണ് വലിയ ഇളക്കൽ എന്ന് പറഞ്ഞ് വന്നേ. ഇതാ ഇളക്കൽ, ഇതാണ് ഇളക്കൽ കണ്ടാ.
നമ്മളിത് കഴിച്ചിട്ടേ ഉള്ളന്നേ, ഇതൊന്നും നമ്മൾ കണ്ടിട്ട് പോലും.
ആ, ഇതാണ്, ഇങ്ങനെയാണ് ഇളക്കി കൂട്ടേണ്ട ഈ സാധനം കണ്ടാ.
എന്താ അത്? കമ്പ.
കമ്പലടോ, നല്ല തെങ്ങിൻ്റെ മടലി എത്തിയെടുത്തോണ്ട് വന്ന കമ്പ്.
പിള്ളേരിങ്ങനെ ക്രിക്കറ്റ് കളിച്ചോണ്ട്
ക്രിക്കറ്റ് കളിച്ച് തരുന്നുണ്ട് കമ്പൊന്നുമല്ല, ഞാനങ്ങ് ചെത്തി സെറ്റ് ചെയ്ത് വെച്ചതാ.
ഈ വട്ടയിലയിലോട്ടെ അങ്ങോട്ട് വിളമ്പിക്കും.
ആ, അയ്യോ, ഇവിടെ നല്ലൊരു പ്ലേറ്റ് കിട്ടാനില്ലായിരുന്നു അല്ലേ?
ഇല്ല, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു നൊസ്റ്റാൾജിയാണ്.
എന്താ പറ്റി നൊസ്റ്റാൾജിയ?
ഞാൻ LP സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്തെ ഉച്ചയ്ക്ക് ഉപ്പുമാവ് കിട്ടുമായിരുന്നു സർക്കാർ വക.
ആ ആ, ഓക്കെ
അപ്പോൾ അതിങ്ങനെ ഞങ്ങൾ വട്ടയില പറിച്ചുകൊണ്ട് വന്നിട്ടാണ് എല്ലാവരും കൂടെ കഴിക്കുന്നത്.
ഓക്കെ ഓക്കെ, ടേസ്റ്റ് ഉണ്ട്.
അതിനൊരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റ്.
അപ്പം ആ ഒരു നൊസ്റ്റാൾജിയ കൂട്ടി നമുക്ക് ഇന്നത്തെ ഏഷ്യാഡ് എന്ന് പറയുന്ന ഈ kappa biryani ഒന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, നിങ്ങൾക്ക് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഡിഷായ ഏഷ്യാഡ് എന്ന് പറയുന്ന kappa biryani ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിൻ്റെ തൊട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ വിരലമർത്തുക. അതിൻ്റെ തൊട്ട് താഴെ കാണുന്ന, ഞാൻ എപ്പോഴും പറയാറില്ല, ആ കിണികിണി ബെല്ലിൽ അതും ഒന്ന് വിരലമർത്തുക. അപ്പോൾ പിന്നെ നമുക്കെന്ത് ചെയ്യാം, ഇനി നമ്മൾ വീണ്ടും അടുത്ത ആഴ്ച കാണും വരേക്കും ഗുഡ് നൈറ്റ്.